എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കുഴിമന്തിയുടെ റെസിപ്പിയാണ്. വളരെ കുറഞ്ഞ സാധനങ്ങൾ കൊണ്ട് വളരെ സിമ്പിളായിട്ട് നല്ല ടേസ്റ്റോട് കൂടി നമുക്ക് പെട്ടെന്ന് തന്നെ കുഴിമന്തി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ കുഴിമന്തി എങ്ങനെ ഉണ്ടാക്കുക നോക്കാം. ഒരു കിലോ അളവിലാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഒരു കിലോ ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അരി ഒന്ന് വേവിച്ചെടുക്കാനായിട്ട് ആദ്യം ഒരു ചെമ്പിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അരിയേക്കാൾ കൂടുതൽ വെള്ളം വെച്ചെടുക്കുക. ഇനി ഈ വെള്ളത്തിലേക്ക് ഒരു മൂന്ന് ഏലക്ക, നാല് ഗ്രാമ്പു, രണ്ട് മൂന്ന് കഷ്ണം പട്ടയും കൂടി ഇട്ടെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇട്ടെടുക്കാം. ഇനി അരിയൊക്കെ ഒന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചെടുക്കുന്നത്. ഇനി ഒരു ചെറുനാരങ്ങയുടെ പകുതി പിഴിഞ്ഞൊഴിച്ചെടുക്കാം. വെള്ളമൊക്കെ നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്, തിളക്കാനായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഒരു കിലോ ബസ്മതി അരി വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചതാണ്. അരമണിക്കൂർ നേരം കുതിർത്ത് വെച്ചിട്ടുണ്ട്. അരി നല്ലോണം കഴുകിയതിന് ശേഷമാണ് വെള്ളത്തിലിട്ട് വെച്ചത്. വെള്ളത്തിലിട്ട് വെച്ച് അരി കുതിർന്നതിന് ശേഷം കഴുകരുത്, അരി പൊടിഞ്ഞു പോകും. അരമണിക്കൂർ വെള്ളത്തിലിട്ടതിന് ശേഷം അരി ഒന്ന് ഊറ്റി വെക്കുക. പിന്നെ വെള്ളം തിളച്ച് വരാനാകുമ്പോൾ നമുക്ക് അരി വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അരി ഇട്ടതിന് ശേഷം ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഉപ്പ് കുറച്ച് കൂടുതലായിട്ട് തന്നെ നിൽക്കണം, എന്നാലേ അരി വെന്ത് വരുമ്പോൾ നല്ല ഉപ്പ് പാകമായി വരുള്ളൂ. ഇനി തീ നല്ലോണം കത്തിച്ചിട്ട് അരി ഒരു മുക്കാൽ ഭാഗം വേവിച്ചെടുക്കാം. അപ്പോഴേക്കും ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ ഒരു കിലോ കുഴിമന്തിയിലേക്ക് ഒരു കിലോ ചിക്കൻ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ മസാലയിലേക്ക് ഒരു രണ്ട് ഏലക്ക, അഞ്ച് ഗ്രാമ്പു, രണ്ട് കഷ്ണം പട്ട ഇട്ടെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വലിയ ജീരകമാണ് ഇട്ടെടുത്തിട്ടുള്ളത്. പൊടിക്കാതെ തന്നെയാണ് ഇട്ടെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഗരം മസാല പൗഡർ ഇതിലേക്ക് ആവശ്യമുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഗരം മസാല പൗഡറും കൂടി ഇട്ടെടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളക് പൊടിച്ചതും കൂടി ഇട്ടെടുക്കാം. ഇനി ഇതിലേക്ക് മാഗി കട്ടയാണ് ഇട്ടെടുക്കുന്നത്. അപ്പോൾ മൂന്ന് മാഗി കട്ട ഇതേപോലെ ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ടെടുക്കുന്നുണ്ട്. മാഗി കട്ട ഇട്ടെടുത്തതുകൊണ്ട് ഓൾറെഡി ആയി കുറച്ച് ഉപ്പുണ്ടാവും. അപ്പോൾ കുറച്ച് ഉപ്പിൻ്റെ ആവശ്യമേ ഉള്ളൂ. പിന്നെ നോക്കിയിട്ട് വേണമെങ്കിൽ ഇട്ടെടുക്കാം. പിന്നെ കുറച്ച് കളറും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒരു കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ആ ചിക്കനും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഇനി നമ്മൾ ചോറിലൊന്നും കളർ ചേർത്ത് കൊടുക്കുന്നില്ല. ഈ അടിയിലൊരു കളർ മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഈ ചിക്കൻ ഈ ചുവപ്പ് കളറായതുകൊണ്ട് തന്നെ ചോറ് നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ ഈ കളർ മുകളിലായിട്ട് വന്നോളും.
എന്നിട്ട് ചിക്കൻ ഇങ്ങനെ പരത്തി വെക്കുക. ഒന്നിൻ്റെ മുകളിൽ ഒന്നും വരാത്ത രീതിയിൽ നന്നായിട്ട് പരത്തി വെക്കാം. നല്ലോണം പരത്തി വെച്ചതിന് ശേഷം ഇതിന് മുകളിലായിട്ട് സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിതിന് അടിയിൽ ഈ ഓയിൽ മാത്രമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. പിന്നെ നമ്മളിതിലേക്ക് ഓയിലൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ചിക്കനൊന്ന് മുങ്ങി വരാൻ പറ്റുന്ന രീതിയിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ചിക്കൻ്റെ മുകളിലായിട്ട് ഓയിൽ നിൽക്കുന്ന രീതിയിലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോഴേക്കും ചോറ് മുക്കാൽ ഭാഗം വെന്തിട്ടുണ്ട്. മുഴുവനായിട്ട് വേവിച്ചെടുക്കരുത്. ഒരു എൺപത് ശതമാനം അളവിൽ വേവിച്ചെടുത്താൽ മതി. ഇതൊന്ന് ഊറ്റി വെക്കാം. ചോറ് മുഴുവനായിട്ടും ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ചിക്കൻ്റെ മുകളിലായിട്ട് തന്നെ ഈ ചോറ് ഇട്ടുകൊടുക്കാം. മുഴുവനായിട്ടും ഇട്ടെടുക്കാം. നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞളും വെള്ളം കൂടി കലക്കിയെടുത്തിട്ട് കുറച്ച് വെള്ളം മഞ്ഞ കളർ കിട്ടാൻ വേണ്ടിയിട്ട് മഞ്ഞൾ കലക്കിയ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചെറിയൊരു എരിവിൻ്റെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് പച്ചമുളക് ഇങ്ങനെ കുത്തി വെച്ച് കൊടുക്കാം. ഇനി പാത്രത്തിൽ കുറച്ച് കണലെടുത്തിട്ട് ഇതിൽ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് പുക വരും. ആ സമയത്ത് പെട്ടെന്ന് തന്നെ അടച്ച് വെക്കണം. ഇതിൻ്റെ മുകളിലായിട്ട് ഒരു കനത്തിന് വേണ്ടി ഈ ആവി പുറത്തേക്ക് പോവാതെ ശ്രദ്ധിക്കുക. ഒരു കനത്തിന് വേണ്ടി ഒരു ചെമ്പോ കല്ലോ എന്തെങ്കിലുമൊക്കെ വെച്ചെടുക്കാം. ചെമ്പിൽ നിറച്ച് വെള്ളം വെച്ചിട്ട് ചെമ്പ് വെച്ചെടുത്താലും മതി. ഈ ഒരു അഞ്ച് മിനിറ്റ് നേരം നന്നായിട്ടൊന്ന് കത്തിച്ച് കൊടുക്കുക. അതിനുശേഷം കത്തിക്കരുത്. അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ തീയൊക്കെ കെടുത്തിയിട്ട് കണലൊക്കെ കോരി മാറ്റാം. അടുപ്പിലൊന്നും വേണ്ട. പിന്നെ ആ ചൂടിൽ കിടന്നിട്ട് തന്നെ ചിക്കനും ചോറൊക്കെ നല്ല പാകമായി വന്നോളും. ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചെമ്പൊന്ന് തുറന്ന് നോക്കാം. എന്നിട്ട് കണലൊക്കെ എടുത്ത് മാറ്റാം. ചോറൊക്കെ നല്ല രീതിയിൽ തന്നെ വെന്ത് വന്നിട്ടുണ്ടാകും. അപ്പോൾ ആ ചോറൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അടിയോടെ മിക്സ് ചെയ്ത് കൊടുക്കാം. ചിക്കനൊക്കെ നല്ല സൂപ്പറായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല.
നമ്മൾ അടിയിൽ ചിക്കനിൽ ചേർത്തെടുത്ത കളർ തന്നെ മതി, മുകളിൽ വേറെ കളറൊന്നും ചേർത്ത് കൊടുക്കണ്ട. ആ റെഡ് കളർ തന്നെ നന്നായിട്ട് ചോറിലൊക്കെ ഉണ്ടാകും. പിന്നെ മഞ്ഞ കളറ് നമ്മൾ മുകളിലായിട്ട് ഒഴിച്ചു കൊടുത്തതാണ്, അതും ഇതിലുണ്ട്. നല്ല ടേസ്റ്റ് ആയിട്ടുള്ളൊരു കുഴിമന്തിയാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ രീതിയിൽ ഉണ്ടാക്കി നോക്കുക. ഇങ്ങനെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ അധികം സാധനങ്ങളൊന്നും ആവശ്യമില്ല, നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. വിരുന്നുകാരൊക്കെ വന്നാൽ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ചോറാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കമൻ്റ് ഒന്ന് എഴുതി അറിയിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.